ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Nutella എങ്ങനെയാണ് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതെന്നാണ്. അതിനാദ്യം തന്നെ നമ്മളെ കൊക്കോ മരത്തിൽ പോയിട്ട് നമ്മൾ ആവശ്യത്തിന് നല്ല പഴുത്ത കൊക്കോ കായ നോക്കി പറിച്ചെടുക്കണം. അതിനുശേഷം ഇതൊക്കെ നേരെ എന്താണ് ഒരു ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ടൊരു എന്താണ് മെഷീനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യും. കറക്റ്റ് ഇതിലായിട്ട് കട്ട് ചെയ്യും. ആ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇടും. എന്നിട്ട് അതിൻ്റെ പൾപ്പും ഇതൊക്കെ വേർതിരിക്കും. പൾപ്പ് പൾപ്പ് എടുത്തിട്ട് അതിൻ്റെ വിത്തെല്ലാം എടുത്തിട്ട് മാറ്റും. മറ്റേ തോടൊക്കെ എടുത്ത് കളയും. അതിന് ശേഷം നമ്മളിതൊരു ഉണക്കാൻ വെക്കും. ഇത് എന്താണ് ഒരു ഏഴെട്ട് ദിവസം ഉള്ളത് ഉണക്കാനായിട്ട് വെക്കും. അപ്പോൾ അങ്ങനെ ഉണങ്ങി നല്ല അടിപൊളി കൊക്കോ കായ റെഡി ആയിട്ടുണ്ടാവും. അതിന് ശേഷം ടെസ്റ്റ് ചെയ്യും, എങ്ങനെയാണ് സംഭവം, നല്ല അടിപൊളി ആയിക്കണോ കൊക്കോ കായ, നല്ല ഉണങ്ങിക്കണോ എന്നൊക്കെ നോക്കും. അങ്ങനെയുള്ള കുറേ കൊക്കോ കായ എടുത്തിട്ടാണ് നമ്മളെ Nutella പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളെ കൊക്കോ കായ നേരെ ഒരു കൺവെയർ ബെൽറ്റിലൂടെ കടത്തി വിട്ടിട്ട് നേരെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കും. നന്നായിട്ടല്ല, ഒരു ചെറിയ പൊടിച്ചെടുക്കും, ചെറുതായിട്ട് പൊടിച്ചെടുക്കും. അതിനുശേഷം നേരെ അത് കൺവെയർ ബെൽറ്റിലൂടെ കടത്തി വിട്ടിട്ട് ഈ എന്താണ് തോട്, ഈ ഇത് നമ്മളുടെ കൊക്കോക്കായുടെ തോടുണ്ടാവില്ലേ, അതും പിന്നെ പൊടിയും വേർതിരിക്കും. അതിന് ശേഷം നമ്മളെ കടല കടല പഞ്ചസാര, പാൽ എന്നിവ ചേർത്തിട്ട് പിന്നെ വേറെ എന്തൊരു സാധനം പനയെന്ന് എന്താ തോന്നുന്നുണ്ട്, പന ആ സാധനം നേരെ ലോറിയിലേക്ക് ലോറിയിൽ നിന്ന് നേരെ നമ്മളെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അതുകൊണ്ടാണ് പിന്നെ അടുത്ത പരിപാടി. അതും ഇതൊക്കെ പാടെ പാൽ, പഞ്ചസാര ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മളെ പീനട്ടും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കും. അടിച്ചെടുത്തത് നേരെ ഓരോരോ പാത്രത്തിലായിട്ട് പിന്നെ അതിലേക്ക് പിന്നെ പഞ്ചസാര ആവശ്യത്തിന്, പിന്നെ പഞ്ചസാര, മിൽക്ക് പൗഡർ, നമ്മളെ പാൽപ്പൊടി, പിന്നെ കൊക്കോ പൗഡർ ആവശ്യത്തിന് കൊക്കോ പൗഡറും പിന്നെ എന്തോ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യും. ആ നന്നായിട്ട് പിന്നെയും മിക്സ് ചെയ്യും. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അത് ലൂസ് പരിവാകും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഏകദേശം ഒരു ഇതേ കൺസിസ്റ്റൻസിയിൽ വരും. എന്നിട്ട് നേരെ നമ്മളുടെ പാക്കിങ് സെക്ഷനാണ്. പാക്ക് ചെയ്തിട്ട് നേരെ വിടും. അപ്പോൾ ലൈക്ക്.